അങ്ങനെ മൂസ എന്ന് പറയുന്ന പ്രവാചകൻ പല രീതിയിൽ രാജ്യത്ത് നിന്ന് തുരത്താൻ അദ്ദേഹം പല വഴികളും പയറ്റി. അങ്ങനെ ഫിർഔന്റെയും കൂട്ടാളികളുടെയും ശത്രുതാപരമായ മനോഭാവവും പ്രതിരോധ നടപടികളും പീഡനങ്ങളും സഹിക്കവയ്യാതെ മിസ്ർ അഥവാ ഈജിപ്ത് എന്ന രാജ്യം വിട്ടുപോകുവാൻ മൂസ നബി അല്ലെങ്കിൽ മോശ നിർബന്ധിതനായി. ഒടുവിൽ ആ തീരുമാനം അദ്ദേഹം കൈക്കൊണ്ട് ഞാൻ ഈ രാജ്യം വിട്ടുപോവുകയാണ്. അദ്ദേഹം തന്റെ യാത്ര പുറപ്പെട്ടു. ഉടനെ അദ്ദേഹത്തിന്റെ അനുയായികളായ ജൂതന്മാർ ഓരോരുത്തരായി അദ്ദേഹത്തിന്റെ കൂടെ കൂടി. അങ്ങനെ ഇവരെല്ലാവരും കൂടി ഈജിപ്തിൽ നിന്ന് കടൽ കടന്ന് മധ്യ പൗരസ്ത്യ ദേശത്ത് എത്തിച്ചേർന്നു. എന്ന് പറഞ്ഞാൽ ഇന്ന് കാണുന്ന ജെറൂസലേമിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ അവർ എത്തിച്ചേർന്നു. അങ്ങനെയാണ് ഈ മധ്യ പൗരസ്ത്യ ദേശത്തെ അറബി ദേശത്ത് മൂസയും അനുയായികളും എത്തിച്ചേരുന്നത്. യഥാർത്ഥത്തിൽ ഇന്ന് ഇസ്രായേൽ എന്ന് അവകാശപ്പെട്ടിട്ട് ഇവർ സ്ഥാപിച്ചിട്ടുള്ള രാജ്യമോ പ്രദേശമോ ഒന്നും ചരിത്രപരമായി യാഥാർത്ഥ്യമായ യാഥാർത്ഥത്തിൽ ഒരിക്കലും യഹൂദന്മാരുടെ പുണ്യഭൂമിയോ ജന്മഭൂമിയോ ഒന്നുമല്ല. യഹൂദന്മാർ ഈ കനാൻ ദേശത്തെ കടന്നുകയറ്റക്കാരാണ് അഥവാ കുടിയേറ്റക്കാരാണ്. കുടിയേറ്റക്കാർ പിൽക്കാലത്ത് വീട്ടുകാരും വീട്ടുകാർ പിൽക്കാലത്ത് വിരുന്നുകാരും ഒടുവിൽ പുറത്താക്കപ്പെട്ടവരുമായി എന്നതാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഈജിപ്തിൽ നിന്ന് കപ്പൽ മാർഗവും കരമാർഗവും ഒക്കെയായി പലായനം ചെയ്ത് ഈ കാനാൻ ദേശത്ത് ജെറൂസലേമിന് ചുറ്റും വന്നുകൂടി അവിടെ കുടിയേറ്റം നടത്തി സ്ഥിരതാമസം ആരംഭിച്ചവരാണ് മോശയും അനുയായികളും അഥവാ ജൂതന്മാർ. ഇങ്ങനെയാണ് ചരിത്രത്തിൽ ജൂതന്മാരുടെ ഒരു ജീവിത രീതികളും പലായനവുമൊക്കെ കടന്നുപോകുന്നത്. പിൽക്കാലത്ത് ജൂതന്മാരുടെ വരവോടുകൂടി ശാന്തസുന്ദരമായി ജനങ്ങൾ ജീവിച്ചു പോന്നിരുന്ന ഈ പ്രദേശത്ത് പലവിധ തർക്കങ്ങളും വിതർക്കങ്ങളും ഉണ്ടായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഗാസ മുനമ്പ്, അതുപോലെ വെസ്റ്റേൺ ഈ പടിഞ്ഞാറൻ മേഖല, ജെറൂസലേം, ഇവിടങ്ങളിലൊക്കെ പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വിവിധ ജനവിഭാഗങ്ങൾ അധിവസിച്ചിരുന്നു. അതിൽ പേർഷ്യക്കാരുണ്ടായിരുന്നു, അറബികളുണ്ടായിരുന്നു, അങ്ങനെ നബാത്യന്മാരുണ്ടായിരുന്നു, പല വംശീയതകളും ഉണ്ടായിരുന്നു. ഇവർക്കിടയിൽ വലിയ തർക്കങ്ങളും കലഹങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. സ്വാഭാവികമായിട്ടും ഏത് മനുഷ്യ സമൂഹത്തിലും ഉണ്ടാകുന്നത് പോലെയുള്ള ചില തർക്ക തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നൊഴിച്ചാൽ വലിയ സംഘടനകളിലേക്കും യുദ്ധങ്ങളിലേക്കും ഒന്നും ഇവിടുത്തെ ജനങ്ങൾ ഒരിക്കലും പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇതിനിടയിലേക്ക് മൂസാ നബിയും അദ്ദേഹത്തിന്റെ അനുയായികളായ ജൂതന്മാർ എത്തിയതോടുകൂടി കാലം മാറി, കഥയും മാറി എന്ന തരത്തിലായി കാര്യങ്ങൾ. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിശക്തിയുള്ള വർഗമാണ് ജൂതന്മാർ എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ അവരുടെ ബുദ്ധി പലപ്പോഴും കുശാഗ്ര ബുദ്ധിയാണ്, ദുഷ്ടബുദ്ധിയാണ്. ആ കാര്യത്തിൽ അവരെ കവച്ചു വെക്കാൻ ആരും തന്നെ ഇല്ല. അത് യാഥാർത്ഥ്യമാണ്. അത് ഇന്നും അങ്ങനെ തന്നെ. ചുരുക്കത്തിൽ ജൂതന്മാർ ഈ ജെറൂസലേം മേഖലയിൽ വന്നു ചേർന്നതിന് ശേഷമാണ് ഇവിടെ ജനങ്ങൾക്കിടയിൽ കലഹങ്ങളും ഭിന്നിപ്പുകളുമൊക്കെ ഉണ്ടായത്, സംഘട്ടനങ്ങളും യുദ്ധങ്ങളുമൊക്കെ ഉണ്ടായത്. ഇതിനെല്ലാം തുടക്കം കുറിക്കപ്പെട്ടത് യഹൂദന്മാരാണ് എന്നതാണ് ചരിത്രം. ഈ കലഹങ്ങളും യുദ്ധങ്ങളും ഒക്കെ കാലങ്ങളോളം, നൂറ്റാണ്ടുകളോളം നീണ്ടുനിന്നതിന് ശേഷം യഹൂദന്മാർ ഈ പ്രദേശത്തെ ഒരു നിത്യശല്യക്കാരാണ് എന്ന് ഇതര വിഭാഗങ്ങൾക്ക് ബോധ്യപ്പെടുകയായിരുന്നു. ഇതിനിടയിൽ പ്രവാചകനായ മൂസ മരിച്ചുപോയി, നൂറ്റാണ്ടുകൾ അനവധി കഴിഞ്ഞു. പക്ഷേ ജൂതന്മാരുടെ സ്വഭാവത്തിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടിരുന്നില്ല. മറ്റുള്ളവരുമായിട്ട് കലഹിക്കുകയും ഇതര സമുദായക്കാരെ പരസ്പരം തമ്മിലടിപ്പിക്കുകയും അങ്ങനെ പല കുതന്ത്രങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അശാന്തി ഈ പ്രദേശത്ത് നിലനിർത്താൻ വേണ്ടി ജൂതന്മാർ എന്നും പരിശ്രമിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ജൂതന്മാരുടെ ശല്യം സഹിക്കാതെ മറ്റുള്ളവർ ഇവർക്കെതിരെ തിരിയുന്നതും അത് വലിയ കലഹങ്ങൾക്കും സംഘട്ടനങ്ങൾക്കും ഒക്കെ കാരണമാകുന്നതും. അങ്ങനെയാണ് ജൂതന്മാർ ജെറൂസലേം മേഖല വിട്ടുപോകാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ അയൽ രാജ്യങ്ങളായ വിവിധ അറബ് പ്രദേശങ്ങളിലേക്കും യൂറോപ്പിലേക്കും പിന്നീട് അമേരിക്കയിലുമൊക്കെ അമേരിക്കയിലേക്കുമൊക്കെ അങ്ങനെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും പിൽക്കാലത്ത് ഈ യഹൂദ